മുമ്പ് മതേതരമായിരുന്നതും എന്നാൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഈ ഇസ്ലാമിക നവോത്ഥാനത്തിൽ തീവ്രവാദത്തിലേക്ക് പതിച്ചതുമായ കുറേ രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവരെക്കുറിച്ച് പഠിച്ചതിൽ നിന്ന് ചില ചില നിഗമനങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ തുർക്കിയോ മലേഷ്യയോ സുഡാനോ ഇറാനോ ഇന്തോനേഷ്യയോ ടുണീഷ്യയോ ഈജിപ്തോ ഒക്കെ രാജ്യങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. അവർ പറയുന്നത് ഈ തീവ്രവാദത്തിൻ്റെ വളർച്ചയ്ക്ക് എട്ട് ഘട്ടങ്ങളുണ്ടെന്നാണ്. ഒന്നാമതായിട്ട് ഇവർ രാഷ്ട്രീയ സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളതാണ് സാധാരണ ചെയ്യുന്ന ഒരു പരിപാടി. രണ്ടാമത്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ്, മതസംഘടനകൾ സാമൂഹ്യ മേഖലകളിൽ സേവനമായിട്ട് പ്രത്യക്ഷപ്പെടും, ജനത്തിൻ്റെ അംഗീകാരം പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നീട് മൂന്നാമത്തെ നിലയിൽ വരുന്ന മതപരമായതും അല്ലാത്തതുമായ പാർട്ടികളുമായിട്ട് ഇവർ സഖ്യമുണ്ടാക്കും. നാലാമത് സാവധാനം അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് വിപ്ലവത്തിലൂടെയാവാം, അട്ടിമറിയിലൂടെയാവാം, തെരഞ്ഞെടുപ്പിലൂടെയാവാം. ഇസ്ലാമിക തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തെ അട്ടിമറിച്ച് വന്ന രാജ്യങ്ങൾ, ഇറാനെ പോലുള്ള രാജ്യങ്ങളുണ്ട്. പിന്നീട് ഭരണഘടനയുടെ സ്ഥാപനങ്ങൾ കൈക്കലാക്കുക, നിയമ സംവിധാനം, വിദ്യാഭ്യാസം, മീഡിയ എന്നിവ കൈക്കലാക്കുക എന്നുള്ള ഒരു കർമ്മമാണ് നടക്കുന്നത്. പിന്നീട് അവസാനത്തേക്ക് വരുമ്പോഴത്തേക്കും ഭരണഘടന മാറ്റുക എന്നുള്ളതാണ്. അതായത് ഇവരുടെ നിയമം അനുസരിച്ചുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ അവസാനത്തെ സ്റ്റേജ് വരുമ്പോൾ ഈ നിയമം അനുസരിച്ച് സമൂഹത്തെ രൂപീകരിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ മാർജിനലൈസ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഇവരുടെ പൊതു ഒരു ഒരു രീതി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി രണ്ട് മൂന്നില് കോഴിക്കോട് ജില്ലയിൽ മാറാട് കൂട്ടക്കൊല ഉണ്ടാകുന്നു. അവിടെ വെച്ച് ഹിന്ദു മുസ്ലിം പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ എട്ട് ഹിന്ദുക്കൾ വധിക്കുകയാണ്. അവിടെ വലിയ പ്രശ്നങ്ങൾ ഹർത്താലുകളുണ്ടായി, രാഷ്ട്രീയ ചേരിതിരിവുണ്ടാകുന്നു, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ഈ പ്രശ്നത്തിന് ജസ്റ്റിസ് തോമസ് കമ്മീഷൻ കണ്ടെത്തിയത് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡൽഹി ഹൈക്കോടതിൻ്റെ വിധി അനുസരിച്ച് തന്നെ ഇവിടെ പി എഫ് ഐ രണ്ട് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരെ അല്ലെങ്കിൽ തൊള്ളായിരത്തി അൻപത് പേരെ ലിസ്റ്റ് ചെയ്ത് കൊല്ലാനായിട്ട് ക്രമപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് അരാജകത്വം സൃഷ്ടിക്കുക, രാഷ്ട്രീയ അരാജകത്വം സൃഷ്ടിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയോടുകൂടിയാണ്. ജൂലൈ രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി പി എഫ് ഐ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയതും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ട് ഇവർ തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ കയറി ഇങ്ങനെ എന്താണ് പ്രകടനങ്ങൾ നടത്തുക, വിപ്ലവം ഉണ്ടാക്കുക, ഈ സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്റ്റൊക്കെ അതിനെതിരെയൊക്കെ വലിയ ചർച്ചകൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഇവരാണ് രണ്ടായിരത്തി ഒൻപതില് മുസ്ലിം ലീഗിനെ വേർപ്പെടുത്തിക്കൊണ്ട് എസ് ഡി പി ഐക്ക് ഈ പി എഫ് ഐ രൂപം നൽകുന്നത്. അതിലൂടെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ പ്രവർത്തിച്ച് ഒരു അഭിപ്രായ സ്വാധ സ്വാധീനമുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നിട്ട് ഇങ്ങനെ ഈ ആളുകളുടെ ഇടയിൽ സൽപ്പേര് കിട്ടാൻ വേണ്ടി ഒരു മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടും. അതാണ് ശബരിമലയ്ക്ക് ഹിന്ദു പ്രശ്നമാണ് ഈ സ്ത്രീ പ്രവേശനം എന്ന് പറഞ്ഞത്. അതിനെതിരെ കോടതി വിധി, അതിനായിട്ട് കോടതി വിധി വന്നപ്പോഴത്തേക്കും കോടതി വിധിക്കെതിരെ പ്രമേയവും കാര്യങ്ങളൊക്കെ നടത്തിയവരാണ്. അല്ലെങ്കിൽ നമ്മുടെ ഛത്തീസ്ഗഡ് പ്രശ്നം ഉണ്ടായപ്പോൾ ഉടനെ അവർ ക്രിസ്ത്യാനികളെ സഹായിക്കാൻ വരികയാണ്. ഇപ്പം മീഡിയയിൽ നടക്കുന്ന കാര്യം കണ്ടാൽ നമുക്കറിയാമല്ലോ എന്തായാലും ക്രിസ്ത്യാനികളെ സഹായിക്കുമെന്ന്. അവരാണല്ലോ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയത്. ഒരു പ്രശ്നമില്ലാത്തടത്ത് പ്രശ്നം ഉണ്ടാക്കുന്നവരാണല്ലോ. പക്ഷേ അവരെ സഹായിക്കാനായിട്ട് എങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ ആളുകളുടെ എന്താണ് അവരുടെ സ്വാധീനം കിട്ടാൻ വേണ്ടി ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവിടെ നടന്ന രണ്ടായിരത്തി ഒമ്പത് മുതൽ അല്ലെങ്കിൽ ഇവിടെ നടന്ന ഹലാലിനെ കുറിച്ചുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇവർ ഇസ്ലാമിക് ബാങ്ക് പ്രപ്പോസ് ചെയ്തു Kerala State Industrial Development Corporation വഴിയിട്ട്. ഇങ്ങനെ കുറേ മാറ്റങ്ങൾ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ അവരുടെ ഒരു ഘട്ടമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇവർ മതപരമായ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിനായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നുള്ളതാണ്. ഈ സാമൂഹ്യ സേവന പ്രവർത്തനം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടാണ് അവരുടെ മതപരമായ ലക്ഷ്യം നേടുന്നത്. ഉദാഹരണം രണ്ടായിരത്തി ആറിൽ തുടങ്ങിയതാണ് പി എഫ് ഐ. അതിന് നാഷണൽ ഡെവലപ്മെൻറ്റ് ഫണ്ടുണ്ട്, റീഹാബിലിറ്റേഷൻ ഇന്ത്യ ഫൗണ്ടേഷനുണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയുണ്ട്, ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലുണ്ട്. ഇവരെല്ലാം സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നു, മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു, ഹൗസിംഗ് പ്രോജക്റ്റുകൾ നടത്തുന്നു, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതെല്ലാം പാവപ്പെട്ട മുസ്ലിങ്ങളെ ഉദ്ധരിക്കാനാണെന്ന് അവർ പറയും. പക്ഷേ ഇവരെ സ്വാധീനിക്കാനായിട്ടുള്ള പദ്ധതിയാണ് എന്ന് ഇവരുടെ ചരിത്രം പഠിച്ചവർക്ക് അത് മനസ്സിലാവും. ഈ സുനാമി വന്നപ്പോഴും അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴെല്ലാം ഈ കർമ്മ പരിപാടികൾ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഈ ആളുകളുടെ ഇടയിൽ, പാവപ്പെട്ടവരുടെ ഇടയിൽ വേരോടുക എന്നുള്ളതാണ് ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദു സാമൂഹ്യ സേവന വിഭാഗങ്ങളുടെ ഹ്യൂമാനിറ്റി ട്രസ്റ്റ് ഉണ്ട്, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻ്റ് ഉണ്ട്, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ട്, വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രോജക്റ്റ് ഉണ്ട്. ഇവർ സ്കൂളുകൾ നടത്തുന്നു, ആശുപത്രികൾ നടത്തുന്നു, അനാഥാലയങ്ങൾ നടത്തുന്നു, മൈക്രോ ഫിനാൻസ് നടത്തുന്നു, ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെയെല്ലാം ഇവർ ഇവർ പ്രൊപ്പഗാന്ത, ഇവർ ചാരിറ്റി ചെയ്യുന്നവരാണ് എന്ന് പ്രൊപ്പഗാന്ത കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഹമാസ് ഈ തീവ്രവാദ സംഘടന തുടക്കത്തിൽ ചെയ്തു വന്നതും. ഇനി ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമി അവർ എലക്ഷന് ഈ ജനാധിപത്യത്തിനെതിരാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർ ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചു, അവരുടെ പ്രിൻസിപ്പിളിനെതിരായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാ സ്ഥാപിച്ചു. എന്തിനാണ്? ജനാധിപത്യ വഴിയിലൂടെ ഇതെല്ലാം അട്ടിമറിക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാം ആളുകളുടെ സ്വാധീനമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്.
ഇനി ഇങ്ങനെയെല്ലാം ചെയ്തു വരുമ്പോൾ സാധാരണ ഒരു സമൂഹത്തിന് വിദ്യാഭ്യാസം കിട്ടിയാൽ, എവിടെ ആയിക്കോട്ടെ, വിദ്യാഭ്യാസം കിട്ടി വളർച്ച ഉണ്ടാകുമ്പോൾ സാധാരണ എന്താണ്, ആളുകൾ ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് ചിന്തിക്കാനും തുടങ്ങുന്നതാണ് സാധാരണ രീതി. പക്ഷേ ഇവർ മാത്രം ഇവർ പഠിച്ചും ചിന്തിച്ചും സാമൂഹ്യ പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ വേറെയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടുക കൂടെ കൂടുകയില്ല എന്നുള്ള മനസ്സാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. അതാണ് ഇപ്പം നമ്മൾ palluruthy കണ്ടത്. ഇവരുടെ വിദ്യാഭ്യാസവും ഇവരുടെ ആതുര സേവനവും ഇവരുടെ കാര്യങ്ങളെല്ലാം ഇവർ വ്യത്യസ്തരാണ്, മാറി നിൽക്കേണ്ടവരാണ് എന്ന് പഠിപ്പിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മൾ palluruthy കണ്ടത്. ഇതിൻ്റെ കൂടെ രണ്ടായിരത്തി പതിമൂന്നിലെ പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചും ഡോക്ടർ കെ എൻ ഹരിലാലിൻ്റെ പഠനം അനുസരിച്ചും ഗൾഫിൽ ഒത്തിരി ആളുകൾ പോയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന പണങ്ങൾ ഇവിടുത്തെ എൻ ജി ഒകൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക് ഐഡിയോളജി പാവപ്പെട്ട ഇടയിലേക്ക് പകർന്നു കൊണ്ടുപോകാനായിട്ടുള്ള പരിശ്രമം നടത്തുന്നു എന്നും പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്താണെന്ന് പറഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സഖ്യമുണ്ടാക്കുക എന്നുള്ളത്. അത് മതപരമായ പാർട്ടിയായിരിക്കാം, അല്ലായിരിക്കാം. അത് നമ്മൾ മുസ്ലിം ലീഗിൻ്റെ കാര്യം നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് രണ്ടായിരത്തി പതിനൊന്നിലാണ് വെൽഫെയർ പാർട്ടി തുടങ്ങുന്നത്. അതെന്നിട്ട് ഇടത് പാർട്ടികളുമായിട്ട് സഖ്യം ചേർന്നു. എന്നിട്ട് സി എ എ എതിർക്കുക, അതായത് സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്ടിനെ എതിർക്കുന്നു. അവരുടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റാണ് ഈ വഖഫ് ആക്ടിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വഖഫ് ആക്ടിനെതിരെ കോഴിക്കോട് എയർപോർട്ടിൽ വലിയ വിപ്ലവവും കാര്യമൊക്കെ ചെയ്തത്. അവിടെ ഉയർത്തിയിരുന്ന ബാനറുകൾ നമുക്കറിയാം. തീവ്രവാദികളുടെ ഹസനുൽ ബന്ന, സയ്യിദ് കുത്തൂബ്, അതുപോലെ ഹമാസിൻ്റെ നേതാക്കന്മാർ എന്നിവരെയൊക്കെയാണ് അവർ പ്ലാക്കാർഡുകൾ ഉയർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എസ് ഡി പി I നമുക്കറിയാം, സമയം അനുസരിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഈ ഭാഗവുമായിട്ട് L D F U D F ഒക്കെ ആയിട്ട് സഖ്യം ഉണ്ടാക്കും, പലപ്പോഴും രഹസ്യമായിട്ടായിരിക്കും. ഇനി palluruthy കണ്ട സംഭവം നമുക്കറിയാം. അവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് എസ് ഡി പിക്കാർ വന്നിട്ടാണ്. അവരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അതിൻ്റെ ചരിത്രം മുഴുവൻ നമുക്കും നോക്കിയാലും വീഡിയോ കണ്ടാലൊക്കെ അറിയാം. അവിടെ വന്ന നമ്മുടെ ഹൈബി ഈഡനോ അദ്ദേഹം പറഞ്ഞത് സകല പ്രശ്നവും ബി ജെ പിയുടെ സൃഷ്ടിയാണെന്നാണ് തോന്നുന്നതാണ്. ശിവൻകുട്ടി, ഇടതുപക്ഷത്തിൻ്റെ ശിവൻകുട്ടി പറഞ്ഞത് സ്കൂൾ മാനേജ്മെൻറ്റാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്താ പ്രശ്നമെന്ന് മാത്രം അറിയത്തില്ല. ഇപ്പോൾ ഈ രണ്ട് പേർക്കും ഇവരാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാൻ നാവ് പൊങ്ങിയല്ല. അങ്ങനെ നമ്മുടെ ഇവരുടെ സഖ്യത്തിലൂടെ നമ്മുടെ സംവിധാനങ്ങളെ ഇവർ ഹൈജാക്ക് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇത് മനസ്സിലാകാതെ ഇപ്പോഴും വലിയ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് നടക്കുന്ന പോലെ നമ്മൾ നടക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അധികാരം പല വിധത്തിൽ പിടിച്ചെടുക്കുക. അതിന് നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറയുകയാണെങ്കിൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ സ്വാധീനിച്ചുകൊണ്ട് അവ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവരുടെ വെൽഫെയർ പാർട്ടി എൽ ഡി എഫ് സഖ്യം ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാറ് വരെ എൽ ഡി എഫ് ആയിരുന്നു. എന്നിട്ട് ഇസ്ലാമിക വിഷയങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വലതുപക്ഷമായിട്ടാണ് ഇവർ സഖ്യം ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവരുടെ ഈ പല വിങ്ങുകളായിട്ട് വെൽഫെയർ പാർട്ടി ഈ സഖ്യത്തിലായിരുന്ന യു ഡി എഫ് ആയിട്ടാണെങ്കിൽ എൽ ഡി എഫ് ആയിട്ട് പി ഡി പി സഖ്യത്തിലായിരുന്നു. അപ്പോൾ തീവ്രവാദ സഖ്യത്തിലൂടെ ഈ സഖ്യമുണ്ടാക്കി ഇവർ ഈ സിസ്റ്റം ഹൈജാക്ക് ചെയ്യുക എന്നുള്ള സംവിധാനത്തിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഭരണഘടനാ സംവിധാനമായ സംബന്ധമായ സംവിധാനങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിന് ഇപ്പോൾ ഇന്ത്യയിൽ അതങ്ങനെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുകയില്ല, പക്ഷേ റീജിയണലായിട്ടൊക്കെ കുറേയൊക്കെ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ നടക്കാത്തത് കൊണ്ടാണ് ഇവർ ഈ കോടതിയുമായിട്ട് ഇങ്ങനെ കൂടുതൽ ബന്ധപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് വ്യക്തി മുസ്ലിം വ്യക്തി നിയമവുമായിട്ടുള്ള വലിയൊരു ഫൈറ്റായിരുന്നു നമ്മൾ നടന്നുകൊണ്ടിരുന്നത്. അത് വിവാഹമോചിതരായ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെയാണ്. കാരണം അവർക്കിവിടെ ശരിയാ നിയമമാണ് വേണ്ടത്. പിന്നെ വിദ്യാഭ്യാസപരമായ ചില സാം അവകാശങ്ങൾ സ്ഥാപിക്കുക, സ്കൂളുകളിൽ ഇവരുടെ അവകാശം സ്ഥാപിക്കാൻ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ palluruthy യിൽ ഈ പറയുന്ന hijab അവകാശമാണ്, തലമെട്ടിയവർ hijab ഉപേക്ഷിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ വഖഫിൻ്റെ കാര്യം നമുക്കറിയാലോ, നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്. വഖഫ് അധികാരം അങ്ങ് സ്ഥാപിച്ചെടുക്കുകയാണ്. ഇത് നേരത്തെ മുതൽ പാർട്ടിയെ സ്വാധീനിച്ച് വഖഫിന് വലിയ അധികാരങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് ഈ മുസ്ലിം ബുദ്ധിജീവികളും ഉദ്യോഗസ്ഥരും വലിയ സഹായം ചെയ്യുന്നുണ്ടെന്നാണ് പറയുക സാധാരണ. ഉദാഹരണം, മുൻ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഹമീദ് അൻസാരി, അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെയുള്ള ഈ ഉച്ചനീചത്വം എന്ന് പറയുന്ന ഈ സച്ചാർ കമ്മിറ്റി രൂപീകരിക്കുന്നതും നടപ്പാകുന്നതും അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഏറ്റവും അധികം ട്രൈ ചെയ്ത് പരിശ്രമിച്ചിട്ടുള്ളത് ഹമീദ് അൻസാരിയാണ്. അതുവഴിയായിട്ട് ഇവരുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ജോലിയിൽ റിസർവേഷൻ, പോലീസ് റിസർവേഷൻ, സാമ്പത്തിന് വഖഫിന് സാമ്പത്തിക സഹായങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ മുൻ ഡിപ്ലോമാറ്റും എം പിയും ഒക്കെ ആയിരുന്ന സയ്യിദ് ഷഹാബുദ്ദീന്, അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണ് Muslim women protection of rights on divorce act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പാസ്സായെന്ന് പറയുന്നു. അദ്ദേഹത്തിന് അതുപോലെ തന്നെ ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ സംവിധാനങ്ങളെ ഇവരിങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളും കൂടിയാണ് വരാനായിട്ടുള്ളത്. നിയമ സംവിധാനം അട്ടിമറിച്ച് മതനിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ കേരളത്തിലാണ് ചില സ്ഥലത്തൊക്കെ അത് നടന്നു എന്ന് തന്നെ വിചാരിക്കാം. പിന്നെ റമദാൻ കാലമായാൽ നമുക്കറിയാലോ പലതും അടഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കാറുണ്ട്, മൊത്തം അടഞ്ഞു കിടക്കുക സ്ഥലം മുഴുവനും. മാത്രമല്ല ഈ അടുത്ത കാലത്ത് ഒരു ഉസ്താദിൻ്റെ ഒരു പ്രസംഗം കേട്ടു, റമദാൻ കാലത്ത് പകൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അത് മുസ്ലിമിനും അമുസ്ലിമിനും ഒന്നും പാടില്ലാത്തതാണ്, അതൊക്കെ വളരെ മോശമാണെന്ന് പറഞ്ഞ് മീഡിയയിലൂടെ പറഞ്ഞു വിടുന്ന നമ്മൾ കേട്ടതാണ്. അവരുടെ മനസ്സിലിരിപ്പ് എങ്ങനെയാണ്. പിന്നെ അടുത്ത ഏഴാമത്തെ സ്റ്റേജ് ഭരണഘടന മാറ്റിയെടുക്കുക എന്നുള്ളത് ഒരു സംവിധാനമാണ്.
പിന്നെ അവസാനത്തെ സ്റ്റേജാണ് പ്രതിപക്ഷത്തെ അവഗണിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ നൈജീരിയ പോലുള്ള സ്ഥലങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സാവധാനം ഈ അടുത്ത കാലത്ത് അമ്പത് ശതമാനത്തിൽ എടുത്തുന്നത് അവിടെയാണ് ഇത്രയും പീഡനം നടക്കുന്നത്. അതിൻ്റെ നോർത്ത് ഭാഗത്തൊക്കെ ശരിയാ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ ഈ വലിയ തീവ്രവാദപരമായിട്ടുള്ള വളർച്ച അത് വളരെ എന്താണ് യോജിച്ച്, അത് നമുക്ക് ഈ മീഡിയയിൽ നിന്ന് വന്ന ഈ സിസ്റ്ററിനെ കുറിച്ച് വന്ന വാർത്തയിൽ നമുക്കറിയാം, യോജിച്ച് അവർ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പഴയ കാലത്ത് ചില ആളുകൾ പറയുന്ന ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വലിയ നഷ്ടം സഹിക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ.